അമ്പത് രൂപയ്ക്ക് രണ്ട് പൊറോട്ടയും ചിക്കനും കിട്ടുന്ന ഒരു കട നമ്മുടെ Chalakudy private north bus സ്റ്റാൻഡിനോട് ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കുന്നതിന്റെ ഉദ്ഘാടനമാണ്. ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ടാ. ഇവിടെ ചിക്കൻ കറി ഉണ്ട്, മീൻ കറി ഉണ്ട്, കപ്പ, ഇതെല്ലാം ഉണ്ട്. അപ്പൊ ഇവിടെ നിറയെ ആൾക്കാരും ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇവരുടെ അഭിപ്രായം ഒന്ന് എടുക്കാം. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് ചേട്ടന്മാരോട് അഭിപ്രായം ചോദിക്കാം. ഷബീറെ, എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളിയാണ് ചന്ദ്രന്റെ കടയിലത്തെ ഫുഡ്. നമുക്കറിയാം, ചന്ദ്രന്റെ ചാലക്കുടി ഊണ് ഫേമസ് ആണ്. ഏകദേശം ഒരു വർഷം മുൻപ് തുടങ്ങിയാണ്. അതേമാതിരി തന്നെ രുചികരമായിട്ടുള്ള, മറ്റുള്ള കെമിക്കലോ പ്രിസർവേറ്റീവ്സ് ഇല്ലാത്ത നല്ല നാടൻ ഫുഡാണ്. എല്ലാവരും നല്ല ചാലക്കുടിക്കാരും ഈ കടയിലേക്ക് വരണമെന്ന് ഞങ്ങള് ഭക്ഷണപ്രിയര് സ്വാഗതം ചെയ്യുകയാണ്.
ഓക്കെ. പിന്നെ അടുത്തൊരു അടുത്തൊരാളുണ്ട് നമ്മുടെ നിതിൻ. നിതിൻ, എങ്ങനെയുണ്ട്?
വളരെ നല്ല ഭക്ഷണമാണ്.
ഉം. ഇപ്പൊ എന്തൊക്കെയാ കഴിച്ചത്?
ഇപ്പൊ പൊറോട്ടയും ചിക്കൻ കറി കഴിച്ചു, ബീഫ് കറി കഴിച്ചു, കൊള്ളിയും കഴിച്ചു.
കൊള്ളി. ആ.
ഉദ്ഘാടന ദിവസമാണ്, അപ്പൊ ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചു. മാത്രമല്ല, വളരെ റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ് ഇവിടെ ഏഹ് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ചാലക്കുടി ഊണിലെ ചന്ദ്രന്റെ കടയിലും അതേപോലെ തന്നെയാണ്. അതിന്റെ ഒരു തനി പകർപ്പ് തന്നെയാണ് ഇവിടെയും. അതിൽ നല്ല ഉഷാർ ഭക്ഷണം.
ഓക്കെ. ഇന്ന് നമ്മളിവിടെ ആരംഭിക്കുന്നത് പൊറോട്ടക്കട എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്. ഏഹ് വിവിധ തരം പൊറോട്ടകൾ നമ്മൾ കൊത്തു പൊറോട്ട, ഏഹ് ധാബ പൊറോട്ട, പിന്നെ ഏഹ് നൂൽ പൊറോട്ട, സാദാ പൊറോട്ട, പ- പാൽ പൊറോട്ട, അതേപോലെ മുട്ട പൊറോട്ട, ഇത്രയും അധികം ഏഹ് പൊറോട്ടകളുടെ ഐറ്റംസ്. രണ്ട് പൊറോട്ടയും ഒരു ചിക്കൻ കറിയും നമ്മൾ അമ്പത് രൂപയ്ക്കാണ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. സാധാരണക്കാർക്ക് വിശപ്പ് മാറാനായിട്ട് ഒരു അമ്പത് രൂപ ചെലവ് ചെയ്ത് കഴിഞ്ഞാൽ വിശപ്പ് മാറാൻ കഴിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് ഒരു മായവും ചേർക്കാതെ നമ്മൾ നമ്മുടെ നാട്ടിൽ വീടുകളിൽ വെക്കുന്ന രീതിയിലുള്ള ചിക്കൻ കറിയാണ് വെക്കുന്നത്. ഏഹ് തേങ്ങയൊക്കെ വറുത്തരച്ച് നല്ല ചിക്കൻ കറി ഏഹ് വെച്ച് കൊടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പുറത്തെ കടയിലും നമ്മൾ അത് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ നല്ല കറി കൂട്ടി ആളുകൾക്ക് ഭക്ഷണം കഴിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇനി നമുക്ക് ദേ ഇവിടെ വേറെ ആൾ ഇരിക്കുന്നു, ഫൈസലിനോട് ചോദിക്കാം. ഈ ഇബ ഫൈസലേ, എങ്ങനെയുണ്ട്? എന്തൊക്കെയാ കഴിച്ചേ?
ഞാനിപ്പോ പൊറോട്ടയും ചിക്കനാണ് കഴിച്ചത്. നല്ല സോഫ്റ്റ് പൊറോട്ടയും നല്ല നാടൻ കറി, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റ്.
നാടൻ കറി.
അതും അമ്പത് രൂപയുള്ളത്. അതായത് ഏഹ്, അമ്പത് രൂപയ്ക്ക് വളരെ വർത്താണ്.
വെർത്താണ്.
നല്ല നല്ല സോഫ്റ്റും അത്യാവശ്യം പീസുകളുള്ള ഒരു ചിക്കൻ കറിയാണ്.
ആ, ഓക്കെ, thank you. അപ്പോൾ വളരെ വെർത്തായിട്ടുള്ള ഒരു ഭക്ഷണമാണ് നമ്മുടെ ചന്ദ്രേട്ടൻ്റെ ഈ ഷോപ്പിൽ കൊടുക്കുന്നത്. പൊറോട്ടയ്ക്ക് മാ പൊറോട്ട മാത്രമാണ്, വേറെ മറ്റു സംഭവങ്ങളൊന്നുമില്ല. പൊറോട്ടയും ചിക്കനും പൊറോട്ടയും മീനും ആ, മാതിരി ആ, കൊള്ളിയും. അപ്പോൾ അമ്പത് രൂപയ്ക്ക് പൊറോട്ടയും ചിക്കൻ കറിയും ഇത് കിട്ടുന്ന ഒരേ ഒരു ഒരേ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞ ഒരു പക്ഷേ ഈ ഒരു കട മാത്രമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഷോപ്പിന്റെ ഉദ്ഘാടനം എന്ന് വെച്ച് ഷ- ഷൈജ സുനിലല്ലായിരുന്നു?
ആദ്യ വിൽപ്പന ഷൈജസൻ.
ഷൈജ സുനിലായിരുന്നു. പിന്നെ തോമസ് മാളിയേക്കലുണ്ടായിരുന്നു കൗൺസിലർ.
എല്ലാവർക്കും നമസ്കാരം.
സ്വാദേറിയ, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്വാദേറിയ ഭക്ഷണം കഴിക്കുക എന്നതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അതനുസരിച്ച് നമ്മളിപ്പോൾ ഒരു യാത്ര പോയാൽ തന്നെ കൂടുതലായിട്ടും നമ്മൾ ആശ്രയിക്കുന്നത് ഇതുപോലുള്ള ചെറിയ ചെറിയ തട്ടുകടകളെയാണ്. കാരണം നമ്മൾ ആ കടകളിൽ ഭക്ഷണം കഴിക്കാൻ കയറിയാൽ തന്നെ അതുണ്ടാക്കുന്ന രീതി നമുക്ക് കാണാൻ സാധിക്കും. നല്ല രീതിയിൽ ആസ്വദിച്ചത് ഭക്ഷണം കഴിക്കാനും നമുക്ക് സാധിക്കും. അപ്പോൾ ചന്ദ്രേട്ടൻ്റെ കടയിൽ നല്ല സ്വാദേറിയ ഭക്ഷണം കഴിക്കാൻ എല്ലാവരും വരിക. നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു.
സ്നേഹമുള്ളവരെ, ചാലക്കുടി ഊണെന്നും പറഞ്ഞു കഴിഞ്ഞ് ചാലക്കുടിയിലെ ഒരു ഹോട്ടൽ സ്ഥാപനം എൻ്റെ വാർഡിൽ പ്രവർത്തിക്കുന്നുണ്ടായി. അത് തുടങ്ങുന്ന സമയത്ത് വളരെ സ്ലോവിലാണത് പോയെങ്കിലും ഇന്ന് വളരെ ബഹുദൂരം അത് നല്ല ഫാസ്റ്റിലാണ് ആ കട പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ആ കടയുടെ നടത്തിപ്പിലുപരി കടയുടെ വൃത്തി, വെടുപ്പ്, അതുപോലെ തന്നെ നല്ല ഭക്ഷണം കൊടുക്കുന്നു, അതുപോലെ തന്നെ ന്യായമായ വില. ഒത്തിരി പേര് അവിടെ ദിവസേന വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സഹോദര സ്ഥാപനമാണ് ഇന്നിപ്പോൾ ഈ വാർഡിൽ ഇന്നിപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. ഇവിടെ ചിക്കൻ കറിയും പൊറോട്ടയും മാത്രമാണ് ലഭിക്കുന്നുണ്ടെങ്കിലും കൂടുതൽ വിഭവങ്ങളുമായിട്ട് ഈ കട ബഹുദൂരം മുന്നിൽ പോകട്ടെ എന്ന് പറയുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇപ്പോൾ ഇന്ന് ഇതിന്റെ ആദ്യ വിൽപ്പന നടക്കുന്ന റാഫിയ ച- ആ, ഇത്തയ്ക്ക് കൊ- നൽകിക്കൊണ്ടാണ് ചന്ദ്രേട്ടൻ നിർവഹിക്കുന്നത്.
Thank you so much.
എന്തൊക്കെയാണ് വാങ്ങിയത്?
പൊറോട്ടയും ഇരുപത് പൊറോട്ടയും നാല് കറിയും.
ആഘോഷമാക്കി.
ആഘോഷമാക്കി.
ഓക്കെ.
എല്ലാം നന്നായി വരട്ടെ. എല്ലാ ആശംസകളും.
ഓക്കെ, ശരി.